ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ എനിക്കിച്ചിരി തടിയൊക്കെ കൂടിയിട്ടുണ്ടെന്ന് ഇത് എനിക്കറിയാം. എൻ്റെ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നോക്കൂ, വെറും അറുപത് കിലോ ഉള്ളൂ കേട്ടോ. ഇപ്പം എഴുപതൊക്കെ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും അല്പം ഫാക്റ്റ് വയറൊക്കെ കുറച്ച് നല്ല ബോഡിയൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് മസ്റ്റാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് ഭക്ഷണം കുറച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. എക്സസൈസും കൂടെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ തടിയൊക്കെ കുറച്ച് നല്ല ബോഡി മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ജെൻസിനും ലേഡീസിനും ഒക്കെ ഒരുപോലെ ചെയ്യാൻ പറ്റിയ അഞ്ച് എക്സസൈസ് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വയറൊക്കെ നന്നായിട്ട് കുറച്ച് ശരീരമൊക്കെ നല്ല അടിപൊളി. എന്നോട് എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട്, എൻ്റെ ഈ മസിൽ കണ്ടിട്ടായിരിക്കും അവർ പക്ഷേ ജിമ്മിൽ പോകാറുണ്ടെന്ന്. വെറുതെ കേട്ടോ, ഞാൻ എവിടെ പോകുക, തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, കണ്ട കാടും മലയും കയറുക, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫാക്റ്റ് ആയിട്ടുള്ളത്. എന്തായാലും വളവളാന്ന് കാര്യം പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അഞ്ച് എക്സസൈസ് ആണ്, കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ പിന്നെ തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് എക്സസൈസ് ഇരുപത്തഞ്ച് പ്രാവശ്യം വെച്ച് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അൻപത് പ്രാവശ്യം. ഏ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ വയറൊന്നും ഇങ്ങനെ കുറഞ്ഞു കിട്ടും കണ്ടോ, ഈ പിടുത്തം കണ്ടോ, മനസ്സിലായോ? അടുത്ത സെക്കൻഡ് ഞാനിതിപ്പോൾ കാണിക്കാൻ കരുതി പെട്ടെന്ന് ചെയ്തു പോകുന്നതാണ്. ഇതേ കണ്ടോ, നമ്മുടെ ഈ കൈ ഈ കാലുണ്ട് ഇതേ കണ്ടോ. ഞാൻ ഒത്തിരി ദിവസമായി കേട്ടോ എക്സസൈസ് ചെയ്തിട്ട്, അതുകൊണ്ട് ഒത്തിരി പാടാണ് എനിക്ക്. സെക്കൻഡാണ് തളർന്നിട്ടുണ്ട്. തേർഡ്, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഇടുപ്പിൻ്റെ ഈ ഭാഗമില്ലേ, ആ ഭാഗത്ത് ഫാറ്റ് കണ്ടോ അടിഞ്ഞു കൂടിയത് ഒക്കെ മാറി കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യുക. ഫോർത്ത്, ഈ വയറൊന്ന് കുനിഞ്ഞ് നൂരണ്ടേ, ഇതേ കണ്ടോ, ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ? അഞ്ചാമത്തെ എക്സസൈസ് നമ്മുടെ സുംബോ ഡാൻസ് പോലെ. അതെ, ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആരും, ഇങ്ങനെ ഇങ്ങനെ ആക്കിയ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെ ചെയ്യുക. അടുത്ത് ഞാൻ പുതിയ എക്സസൈസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. Tata, bye bye.